Bigg Boss Malayalam season 7 ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ര പ്രേക്ഷക പിന്തുണയുമായി മുന്നേറുകയാണ്. പരസ്പരം മത്സരിച്ചും ടീം സ്പിരിറ്റ് പ്രകടിപ്പിച്ചും ആവേശത്തിലാണ് ഓരോ മത്സരാർത്ഥിയും. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന RJ Binsi നൽകിയ അഭിമുഖം ശ്രദ്ധ നേടുകയാണ്. താരത്തിന്റെ പുറത്താകലിന് പിന്നാലെ ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും ബിൻസിയെയും അപ്പാനി ശരത്തിനെയും കുറിച്ച് ചർച്ചകൾ നടന്നിരുന്നു. ഇതിന് മറുപടി എന്നോണം ഒരു അഭിമുഖത്തിലാണ് ബിൻസി മനസ്സ് തുറന്നത്. ഹൗസിൽ ഞാനും അപ്പാനി ശരത്തും ഒന്നോ രണ്ടോ തവണ മാത്രമാണ് സംസാരിച്ചിരിക്കുന്നത്. ആ സമയത്തൊക്കെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ശരത്തിന്റെ ഭാര്യ രേഷ്മ ചേച്ചിയുടെ കാര്യം തന്നെയാണ്. അത് ആ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. എന്തെങ്കിലും ഒരു കാര്യമുണ്ടായിരുന്നെങ്കിൽ കണ്ടന്റ് ആക്കാൻ വേണ്ടി ആളുകൾ അത് ചർച്ചയാക്കിയേനെ. അത് ആ വീട്ടിനുള്ളിൽ ഉണ്ടായിട്ടില്ല. 100% ഉറപ്പാണെന്ന് ബിൻസി പറയുന്നു. ഷാനവാസിക്ക പേഴ്സണൽ വൈരാഗ്യത്തിന് പുറത്തു സ്ക്രീൻ സ്പേസ് കിട്ടാനോ ഒക്കെ വേണ്ടിയായിരിക്കും ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അനു ആയാലും അങ്ങനെ തന്നെയായിരിക്കും. ശൈത്യയും ആദില നൂറയും ഒക്കെ ചോദിക്കുന്നുണ്ട് എന്തിനാണ് പുറത്തു പോയ ഒരാളെ പറയുന്നത് എന്ന്. ഞാൻ പുറത്തായ ശേഷം അപ്പാനിയുടെ ഭാര്യ രേഷ്മ എന്നെ വിളിച്ചു. ഞാൻ 24 മണിക്കൂറും ലൈവ് കാണുന്ന ആളാണ്. ഇന്ന് വരെ എനിക്കൊരു മോശവും തോന്നിയിട്ടില്ല അതിനകത്ത്. എനിക്ക് എന്റെ ഭർത്താവിനെ അറിയാം എന്നാണ് രേഷ്മ പറഞ്ഞത്. ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞത് ബിൻസിയുടെ പേരിൽ യാതൊരു നെഗറ്റീവും വന്നിട്ടില്ലെന്നായിരുന്നു. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ കാര്യങ്ങൾ ഷാനവാസിക്ക കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്, ബിൻസി കൂട്ടിച്ചേർത്തു. ഷാനവാസിക്ക കണ്ടന്റിന് വേണ്ടി പറഞ്ഞതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്താണ് പറഞ്ഞതെങ്കിൽ അതിനെനിക്ക് മറുപടി കൊടുക്കാം. ഞാനുള്ള സമയത്ത് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഷാനവാസിക്കയും അനുമോളും ഇടയ്ക്ക് എന്തോ പറയുന്നുണ്ടായിരുന്നു. കണ്ടന്റ് ദാരിദ്ര്യമുള്ളതുകൊണ്ടായിരിക്കും അവർ അത് പറഞ്ഞത്. പുറത്തിറങ്ങുന്നതിന് 3 ദിവസം മുൻപാണ് അക്ബർ അപ്പാനി കൂട്ടുകെട്ടിലേക്ക് ഞാൻ പോകുന്നത്. എന്നാലും അവരോട് അധികം കമ്പനിയായിട്ടില്ലെന്നും ബിൻസി പറയുന്നു. ഹൗസിൽ എല്ലാവരോടും മിണ്ടുന്ന ആളാണ് ഞാൻ. അവിടെ പേഴ്സണൽ ഫേവറേറ്റ് ഇല്ല എനിക്ക്. അവിടെ ആർക്കും എന്നോട് ദേഷ്യം വെക്കേണ്ടതോ എനിക്ക് ദേഷ്യം കാണിക്കേണ്ടതോ ആയ സാഹചര്യം ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ദിവസം അപ്പാനിയുടെയും അക്ബറിന്റെയും അടുത്ത് പോയിരുന്ന് സംസാരിച്ചിരുന്നു. അന്ന് സരികേച്ചിയും ബിന്നിയും ഒക്കെ അവിടെ ഉണ്ട്. അപ്പാനി ബിൻസി കൊച്ചി എന്ന് വിളിക്കുമല്ലോ എന്ന് സരികേച്ചിയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് ചാച്ചനെ പോലെ എന്നാണ് പറഞ്ഞിരുന്നത്. കാരണം അകത്തുള്ള അപ്പാനി വളരെ ജെനുവിനായ വ്യക്തിയാണ്. സംസാരിക്കുമ്പോൾ ചാച്ചനെ പോലൊരു ഫീലാണ് ലഭിച്ചിരുന്നതെന്നും ബിൻസി പറഞ്ഞു.